ചുണ്ടിൽ തങ്ങി കനകച്ചിലങ്ക കിലുകാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമേഴി ചുണ്ടിൽ തങ്ങി. ഒഴുകുമുടയാടയിൽ ഒളിയലകൾ ചിന്നി അഴകോറുടലാറ പോലലാറ പോലങ്ങിനെ മതിമോഹന ശുഭനർത്തനമാടുകൈ മഹിതേ മമ ഉള്ളിൽ നിന്നോനി മലയാള കവിത കനകചിലങ്ക കിലുങ്ങി.
വികസന നായകൻ Advocate Sebastian Kulathunkal M L A അവറുകൾ, ഏറ്റവും ആദരണീയനായ കേരളത്തിന് തന്നെ അഭിമാനമായ കൈതപ്രം ദാമോദരൻ നമ്പൂരി, പുസ്തക പ്രകാശനം ചെയ്യുന്ന കേരള സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി കരിവെള്ളൂർ മുരളി, പ്രധാനപ്പെട്ട ആൾ വിഷ്ണുപ്രിയ പൂഞ്ഞാർ, ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ താലൂക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറി റോയി ഫ്രാൻസിസ്, പ്രശസ്ത കവി ഗോപകുമാർ ചെങ്ങമനാട്, അവരെ നേരിൽ കാണുവാനും അവരുടെ വാക്കുകൾ ഇവിടെയുള്ള ആൾക്കാർക്ക് ശ്രവിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു പ്രയത്നമാണ് കലാസൂര്യ പൂഞ്ഞാർ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ യോഗം ചെയ്യുന്നതെന്നുള്ള കാര്യം ആമുഖമായി സൂചിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പൂഞ്ഞാറിൻ്റെ M L A advocate Sebastian Kulathunkal അവർകളാണ്. ഏറ്റവും സ്നേഹത്തോടു കൂടി എം എൽ എ ഞാൻ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുമ്പോൾ ആ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ മീനച്ചിൽ താലൂക്കിൽ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പ്രവർത്തിക്കുകയാണ്. ആ ലൈബ്രറിക്ക് നിരവധി കുറവുകളുണ്ട്. ആ കുറവുകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ പിന്തുണയും വാഗ്ദാനവും എം എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള നിശ്ചയത്തോടു കൂടി തന്നെ ഏറ്റവും ബഹുമാനപ്പെട്ട എം എൽ എ ഞാൻ ഈ യോഗത്തിലോട്ട് സഹർഷം സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ ഈ പൂഞ്ഞാറിനെ സംബന്ധിച്ചും മലയാളിയെ സംബന്ധിച്ചോളം കൈതപ്രം ദാമോദരൻ നമ്പൂരി എന്നുള്ളത്. എന്നാൽ പൂഞ്ഞാറുകാർക്ക് ഒരു തെല്ല് അഹങ്കാരം അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട് ഉണ്ടെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് എഴുപത് കാലഘട്ടങ്ങളിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് നാലഞ്ച് വർഷത്തോളം നമ്മുടെ ഈ പ്രദേശത്ത് അദ്ദേഹത്തിൻ്റെ യൗവന കൗമാര കാലഘട്ടങ്ങൾ കടന്നുപോയ പ്രദേശമാണ് പൂഞ്ഞാറ്. കലാസൂര്യയുടെ ആദ്യ പരിപാടിക്ക് എത്തിക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായൊരു കാര്യമാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെ നാമത്തിൽ നാമത്തിൽ ഏറ്റവും ബഹുമാനത്തോടു കൂടി അദ്ദേഹത്തെ ഈ യോഗത്തിലോട്ട് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
അഭിവാദ്യം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. പിന്തുണയും ഉണ്ടെന്നുള്ളതാണ് ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെയൊക്കെ സാന്നിധ്യം. ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ കെ ആർ പ്രമോദ് നമ്മുടെ മംഗളത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ കർഷക കേരളത്തിലും മനോരമയിലും മാതൃഭൂമിയിലുമൊക്കെ കോളം ന്യൂസ് എഴുതുന്ന ഈ പുസ്തക പ്രകാശനം പുസ്തകത്തെ പരിചയപ്പെടുന്ന കെ ആർ പ്രമോദിന് ഹൃദ്യമായി സ്വാഗതം ആശംസിക്കുകയാണ്.
സന്തോഷത്തോടെയും ഒരു നിറഞ്ഞ മനസ്സോടെയുമാണ് ഈ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ അധ്യക്ഷ പ്രസംഗം നടത്തുക. ഇത് ഒരു കേവലം ഔപചാരികതയ്ക്ക് വേണ്ടി പറഞ്ഞ വാക്കുകളല്ല. കാരണം നമ്മുടെ നാട്ടിൽ ഇന്ന് സാംസ്കാരിക പ്രവർത്തനങ്ങളും ഗ്രന്ഥശാലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ഇത്തരം ബൗദ്ധിക നിലവാരത്തിൽ ഉയർന്ന നിലയിൽ നിൽക്കുന്നതും നമ്മുടെ സമൂഹത്തിന് ശരിയായ രീതിയിലുള്ള ദിശാബോധവും കാഴ്ചപ്പാടും പകർന്നു നൽകാൻ പര്യാപ്തമായതും നമ്മുടെയൊക്കെ മനസ്സുകളെ കൂടുതൽ വികസിപ്പിക്കുന്നതും കൂടുതൽ ഉയർന്ന ചിന്തകളും നല്ല മൂല്യങ്ങളും ജീവിതത്തിലേക്ക് പകർന്നു നൽകുവാനും നമ്മുടെയൊക്കെ കാഴ്ചപ്പാടുകളെ പരിപോഷിപ്പിക്കാനും എല്ലാം ഉപകരിക്കുന്ന ചടങ്ങുകൾ കുറഞ്ഞു വരുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് നമ്മുടെ സാമൂഹ്യ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആലങ്കാരികമായി സൂചിപ്പിച്ചു, എ ടി എം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അദ്ദേഹം ഔട്ടം തിരുനാൾ മെമ്മോറിയൽ ലൈബ്രറിയാണ് മനസ്സിൽ ഓടിയെത്തിയിരുന്നത്. ആ ഗ്രന്ഥശാലയും അക്ഷരങ്ങളുടെ ലോകവുമായിരുന്നു. ഇന്നത്തെ തലമുറയ്ക്കത് പണമെടുക്കാനും അതിലൂടെ മറ്റു കാര്യങ്ങൾക്കായി പണം ചിലവഴിക്കാനുള്ള ഒരു കാര്യത്തിലേക്കുള്ള പ്രധാന വേദി എന്നുള്ള നിലയിലാണത് മനസ്സിൽ നിന്ന്. വലിയ നിലയിൽ സാഹിത്യരംഗത്ത് ശോഭിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാടിൻ്റെ ഒരു പ്രിയപ്പെട്ട സാംസ്കാരിക നായികയ്ക്ക് ഈ നാടിൻ്റെ മുമ്പിൽ അവരുടെ സർഗാത്മക രചനകളെ പരിചയപ്പെടുത്തുവാൻ അവസരവും ഒക്കെ കിട്ടുമ്പോൾ അത് നമ്മുടെ സമൂഹത്തിന് ഒരു നല്ല മെസ്സേജാണ് നൽകുന്നത്. ഒരുമയുടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സാംസ്കാരികപരമായ ഔന്നത്യത്തിൻ്റെയും സാഹിത്യവാസനകളിലൂടെയും സർഗാത്മകതകളിലൂടെയും വ്യക്തിത്വത്തെ സമ്പുഷ്ടമാക്കുവാൻ ഓരോരുത്തർക്കും ലഭിക്കുന്ന ഒരു അവസരവും ദിശാബോധവും എന്നുള്ള നിലയിലൊക്കെ ഈ സമ്മേളനത്തിന് ഒരു പുസ്തക പ്രകാശനത്തിന്റെ വേദി അല്ലെങ്കിൽ ലൈബ്രറി സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു സമ്മേളനം എന്നതിനപ്പുറം സാമൂഹിക മാനങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാനിടയായത്. വള്ളത്തോൾ പുരസ്കാരമടക്കമുള്ള ശ്രദ്ധേയമായ നേട്ടങ്ങൾ അതിന് തക്ക ഔന്നത്യമുള്ള സാഹിത്യകാരന്മാർ നമ്മുടെ നാട്ടിൽ എത്രയോ കാലങ്ങളായി നമ്മുടെ സാമൂഹ്യ രംഗത്തെ, സാംസ്കാരിക രംഗത്തെ, സാഹിത്യ രംഗത്തെ സമ്പുഷ്ടമാക്കിയിരുന്നുവെങ്കിൽ ഈ I T യുഗത്തിൽ, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാലഘട്ടത്തിൽ, ഈ റോബോട്ടിക് ബഹിരാകാശ കാലഘട്ടത്തിൽ നമ്മൾ ആ രംഗത്തൊക്കെ വല്ലാതെ പിന്നോട്ട് പോകുമ്പോൾ നമ്മളും റോബോട്ടുകളും കമ്പ്യൂട്ടറുകളും ഒക്കെ പോലെ യാന്ത്രികമായി ചിന്തിക്കുകയും ചലിക്കുകയും ചെയ്യുന്നവരായി മാറുമ്പോൾ നമ്മുടെ മാനവികതയും നമ്മുടെ ധാർമ്മികതയും നമ്മുടെ മനുഷ്യത്വവും മനുഷ്യത്വപരമായ മൂല്യങ്ങളിൽ അഭിരമിച്ചുള്ള ജീവിത പ്രവർത്തനങ്ങളുമെല്ലാം മുരടിച്ചു പോകുമ്പോഴാണ് ഇത്തരം സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ വലിയ പ്രസക്തിയും അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയും എന്ന് ഈ നാടിന്റെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദരണീയരും ബഹുമാന്യരുമായ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന സമാദരണീയനായ കൈതപ്രം അവറുകളെയും ആദരണീയനും ബഹുമാന്യനുമായ കരിവെള്ളൂരിനെയും ഒക്കെ ഈ നാടിന്റെ എം എൽ എ എന്നുള്ള നിലയിൽ ഈ പൊതുസമൂഹത്തിന് വേണ്ടി ഞങ്ങളുടെ നാട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഇവിടെ വിഷ്ണുപ്രിയ മോളുടെ പുസ്തക പ്രകാശനത്തിൻ്റെ ഈ പിന്നെ ഈ വരവ് എന്ന് പറയുന്നത് അമ്പത്തി അമ്പത്തിനാല് വർഷത്തിന് ശേഷമല്ലേ? ബാക്കി നിങ്ങൾ കൂട്ടിക്കോളൂ, ഇത്രയും വർഷമായി. ഇതിൽ അന്നുണ്ടായിരുന്ന എൻ്റെ പരിചയക്കാരായ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ പരമ്പര പഞ്ചായത്ത് പ്രസിഡന്റ് എൻ്റെ പ്രിയപ്പെട്ട കരിവെള്ളൂർ മുരളി. മുരളി ഞാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എത്രയോ വേദികൾ ഒരുമിച്ച് കവിത ചൊല്ലിക്കൊണ്ട് നടന്ന ഒരു കാലമുണ്ടായിരുന്നു. എല്ലാ ദിക്കിലും ഒന്നെങ്കിൽ മുരളി ഞാനും ആയിരിക്കും, അല്ലെങ്കിൽ ഞാനും മുരളിയായിരിക്കും. ഇങ്ങനെ ഒരുപാട് വേദികൾ മലബാറിൽ തുടർച്ചയായിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു കാലത്ത് എൻ്റെ പ്രിയപ്പെട്ട തോഴനായിട്ടുള്ള എൻ്റെ അനിയൻ മുരളി. മുരളിയുടെ പാരമ്പര്യം എന്ന് പറയുന്നത് മുരളിയുടെ അച്ഛൻ ഞങ്ങളെ എം എൽ എ ആയിരുന്നു, എ വി കുഞ്ഞമ്പു അദ്ദേഹം. അങ്ങനെ വലിയ വലിയൊരു സാമൂഹ്യ പാരമ്പര്യമുള്ള, പാർട്ടി പാരമ്പര്യമുള്ള, സ്നേഹത്തിൻ്റെ പാരമ്പര്യമുള്ള മുരളിയെ ഞാൻ വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കാൻ പറ്റില്ല. എനിക്കത്ര പ്രിയപ്പെട്ട മുരളി. മറ്റ് വേദിയിലെ പ്രിയപ്പെട്ട സദസ്സിലെ എൻ്റെ സ്വന്തം ആൾക്കാർ, പ്രിയപ്പെട്ട അശോകേട്ടൻ, അശോക് ചേട്ടൻ അടക്കമുള്ള ആൾക്കാർ വീട്ടിലെ വേദിയിലുണ്ട്. ഇപ്പം പകുതിയിലാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ എന്നാലും ആ പകുതി മതി ജീവിക്കാൻ.
ജീവിച്ച് കാണിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന എൻ്റെ ഒരു വൈഭവമാണ് ഞാൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ട് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. പകുതിയെ സംസാരിക്കാൻ പറ്റുള്ളൂ, പാടാൻ പറ്റില്ല, പിന്നെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എല്ലാ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എഴുതാൻ എഴുതാനും ബുദ്ധിക്കും പ്രശ്നമില്ലാത്തതുകൊണ്ട് പാട്ടെഴുത്ത് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പം ഏറ്റവും പുതിയ സിനിമയിൽ ഞാൻ എഴുതിയിട്ടുള്ള എഴുത്തോല എന്ന് പറഞ്ഞ സിനിമയിലുള്ള ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അക്ഷരമാല മാത്രം വെച്ചിട്ടുള്ള പല്ലവി, അക്ഷരമാല മാത്രം വെച്ചിട്ടുള്ള പല്ലവി ആയിട്ട് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഞാൻ എഴുതുന്ന ഈ പാട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് ഇതിൻ്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത് പൂഞ്ഞാറിലെ ജീവിതമാണ്. എനിക്ക് എന്നെ ഞാൻ എവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞിട്ടാണ് വിളിച്ചത്. ഒരു പതിനെട്ട് വയസ്സാകുമ്പോൾ അല്ലെങ്കിൽ പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സിന് മുമ്പ് ഇവിടെ എത്തിയപ്പോൾ എനിക്കൊന്നും അറിയില്ലായിരുന്നു ലോകം. അപ്പോൾ അന്ന് മനുഷ്യനാവാൻ ആദ്യം മനുഷ്യനാകൂ എന്ന ഗുരുദേവൻ്റെ വാക്ക് പോലെയാണ്. നീ ആദ്യം മനുഷ്യനായി ആയി തുടങ്ങൂ, എന്നിട്ട് ബാക്കിയൊക്കെ ആവാം, ഈസാവാം, പാർട്ടിയാവാം, പിന്നെ രാഷ്ട്രീയമാവാം, സന്യാസമാവാം, പിന്നെ പാരം ആത്മീയതയാവാം. അന്ന് എൻ്റെ കൂടെ സാഹിത്യ ദിവസം വായിച്ചിട്ടുള്ള മഹാനായിട്ടുള്ള ഒരു ഒരു കുട്ടി, പതിനേഴ് പതിനെട്ട് വയസ്സുള്ളൊരു കുട്ടി, ഇന്ന് ഒറ്റപ്പാലം രാമകൃഷ്ണാശ്രമത്തിലെ സന്യാസി പ്രമുഖനായിട്ടുള്ള ആളാണ്, സ്വാമിജിയാണ്. അദ്ദേഹം ഇവിടെയുണ്ട്, സദസ്സിലുണ്ട്. എൻ്റെ അന്നത്തെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. അന്ന് ഞാൻ സന്യാസിയായില്ല, കാരണം എനിക്ക് ജീവിതത്തോടുള്ള ആസക്തി പിന്നെ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അന്ന് അങ്ങനെ പോയിരുന്നെങ്കിൽ ചിലപ്പം ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് സാധിക്കില്ലായിരിക്കാം. എന്താണെന്നറിയില്ല, ഈശ്വരൻ്റെ നിശ്ചയപ്രകാരമാണ് ഞാനിവിടെ തന്നെ ഇരുന്നത്. അന്ന് എൻ്റെ കൂടെ അടുത്തുള്ള അടുത്ത കൂട്ടുകാർ തലശ്ശേരിയിൽ നക്സലായിട്ട് നക്സൽ ആക്രമണത്തിൽ പങ്കെടുത്തിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ അവിടെ നിന്ന് പിന്നെ വന്നത് ഇങ്ങോട്ടാണ്. ഇവിടെ വന്നപ്പോൾ എൻ്റെ വേറൊരു സമചിത്തതായിട്ടുള്ള ഒരു ജീവിതത്തിൻ്റെ ഒരു ഒരു പിന്നെ അടിത്തറയാണ് ഇവിടെ നിന്ന് എനിക്ക് കിട്ടിയത്. ഇവിടെ ഈ നാട്ടിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കുറേ പൈതൃകങ്ങളുണ്ട്. ഒന്ന് ഞാൻ പറയാം. ഈ തൊട്ടടുത്ത് പണ്ട് ഭീമൻ ഉയർത്തിയ ഒരു കല്ലുണ്ടായിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ഒരാനയ്ക്ക് പോലും പിടിക്കാൻ പറ്റാത്ത അത് ഒരു മനുഷ്യനെ ഉയർത്തി മതിലിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള ഒരു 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 പൈതൃകം അതില്ല ഇന്ന്. അവിടെ ഏതൊരു ബിൽഡിങ് കിട്ടിയിരിക്കുക അതിൻ്റെ മുകളിൽ, അതിൻ്റെ അടുത്ത്. ആ കല്ലെങ്കിലും ആൾക്കാർക്ക് കാണിക്കാൻ വേണ്ടി വെക്കായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇനി അതൊന്നും കാണിക്കാൻ ചിലപ്പോൾ അതൊക്കെ പൊട്ടിച്ചിട്ട് ചിലപ്പോൾ വേറെ ചെയ്തിട്ടുണ്ടാവാം.
ഏതായാലും അതൊക്കെ പൈതൃകം എന്ന് പറയുന്നത് പൂഞ്ഞാറിൻ്റെ ഏറ്റവും വലിയ പൈതൃകം അതായിരുന്നു. അന്ന് അത് ആ കാര്യം ഇപ്പോഴും ഐതിഹ്യമാലയിലൊക്കെ വായിക്കാൻ പറ്റും. ഞാൻ ഇവിടെ ഒരു ക്ഷേത്രത്തിൽ ശാന്തി ഉണ്ടായിരുന്നു, ഞാൻ പൂജയുണ്ടായിരുന്നു. കൃഷ്ണൻ്റെ അമ്പലത്തിൽ പൂജിക്കുമ്പോൾ ഞാൻ ഒരു പൈസ പോലും ദക്ഷിണ വാങ്ങിക്കുകയോ ഒരു പൈസ പോലും ശമ്പളം വാങ്ങിക്കുകയോ ചെയ്തിട്ടില്ല. വേണ്ട എന്ന് വെക്കാനുള്ള ഒരു കഴിവ് ഈ ലോകത്തിൽ വേണം എന്ന് എന്നെ വിവേകാനന്ദനാണ് പഠിപ്പിച്ചത്. വേണ്ട എന്ന് വെക്കണം. ലോകത്തിൽ വേണ്ടവരും ഇല്ലവരും ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഉണ്ട്. പക്ഷെ ഉണ്ടായിട്ടും വേണ്ടാത്തവർ എന്ന് പറയുന്നൊരു ഒരു ഭാഗമുണ്ട്. അത് ഭാരതത്തിൽ മാത്രമുള്ള ആൾക്കാരാണ്. ആ കൂട്ടത്തിൽ ഞാനും വേണം വിചാരിച്ചിട്ട് ഞാൻ ചിലപ്പോൾ ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ ഒരാളെ പറ്റി. നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അതെ, ഞാൻ ചെയ്തത് അങ്ങനെയാണ്. ഒരു പൈസ പോലും ശമ്പളം വാങ്ങിക്കാതെ, ഒരു പൈസ പോലും പിന്നെ ദക്ഷിണ വാങ്ങിക്കാതെ ഞാൻ പൂജ ചെയ്തിട്ടുണ്ട് കുറേ കാലം. ഈ ഇവിടുത്തെ ജീവിതത്തിൻ്റെ ഒരു അംശം ഇത് ഇവിടത്തേക്ക് വരാൻ എന്നെ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ പൂഞ്ഞാർ വിജയൻ എന്ന എൻ്റെ അന്നത്തെ ബാല്യകാല സുഹൃത്താണ്. വിജയൻ ആണ് എന്നെ വിളിക്കുകയും എനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്യുകയും മോളുടെ വലങ്കൈയായിട്ട് നിന്നിട്ട് ഈ ഈ പരിപാടി സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തത് അദ്ദേഹമാണ്. ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. മോളുടെ പുസ്തകത്തിൻ്റെ ഈ പ്രകാശന കർമ്മം അതിഗംഭീരമായിട്ട് നടക്കുന്നു. നിങ്ങളെല്ലാവരും ഇങ്ങനെ പങ്കെടുത്തിട്ടുള്ള ഒരു പരിപാടി, പുറത്തു വരെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്നു. എന്നെ സ്നേഹിക്കാൻ പഠിച്ച് പഠിപ്പിച്ച, എഴുതാൻ പഠിപ്പിച്ചിട്ടുള്ള, പാടാൻ പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ പൂഞ്ഞാറിലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. മുരളിയെ പോലെയുള്ള മഹാനുഭാവന്മാരുടെ കൂടെ എനിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ നിന്നിരിക്കും. അത്രയും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. എനിക്ക് അത്രയും നിശ്ചയദാർഢ്യമുണ്ട് എന്നുള്ളതാണ്. നിശ്ചയദാർഢ്യം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എവിടെയും കിടക്കാനേക്കുള്ളൂ. എന്നിട്ട് ഈ ബുദ്ധിമുട്ടൊന്നും നിൽക്കണ്ടല്ലോ. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. കോഴിക്കോട് നിന്ന് വരുമ്പോൾ അവിടെ എവിടെയും കിടന്നിറങ്ങിയാൽ മതി. അതിന് പകരം ഒരു രോഗിയുടെ യാതൊരു ചേഷ്ടയും ഞാൻ പരിഗണിക്കുന്നില്ല. ഞാൻ പകൽ ഉറങ്ങുന്നില്ല, ഉറങ്ങിയിട്ടില്ല, ഒന്നുമില്ല. ഏറ്റവും ത്യാഗത്തോടു കൂടിയിട്ട് എൻ്റെ മോളുടെ ഈ പരിപാടിക്ക് ഞാൻ വന്നു. എൻ്റെ ഹൃദയം തുറന്ന് നിങ്ങൾക്ക് എൻ്റെ സ്നേഹം അറിയിക്കുന്നു.
Blockbuster offers.
അഞ്ച് കാറുകൾ, നൂറ് ബൈക്കുകൾ, നൂറ് പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, നൂറ് പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season two.
My G Future, M K K Tower near K S R T C bus stand, Erattupetta.
Emerge Eye and E N T Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.